ലക്കി എന്ന് പറയുന്ന കൊറിയൻ സിനിമ നിങ്ങൾ കണ്ടതാണോ? അല്ലെങ്കിൽ the pirates എന്ന് പറയുന്ന കൊറിയൻ സിനിമ നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടിട്ടുള്ളതായിരിക്കും. അതിലെ ചുൾബോങ് എന്ന കഥാപാത്രത്തെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? കഥാപാത്രത്തിൻ്റെ പേര് പറഞ്ഞാൽ ചിലപ്പോൾ കിട്ടാൻ വഴിയില്ല. കാട്ടിലൂടെ തൂങ്ങി വരുന്ന ആ ഒരു മച്ചാനുണ്ടല്ലോ, അതായത് ആ സിനിമയിലെ പ്രധാന കോമഡി കഥാപാത്രം. ആ സിനിമ കണ്ടവർക്കും അല്ലെങ്കിൽ ലക്കി എന്ന് പറയുന്ന സിനിമ കണ്ടവർക്കും അവരുടെ ഫേവറേറ്റ് ലിസ്റ്റ് കയറിയിട്ടുള്ള ഒരു നടനായിരിക്കും യോഹൈജി എന്ന് പറയുന്ന ആ ഒരു നടൻ. ആ നടൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലിറങ്ങിയ റൊമാൻറ്റിക് കോമഡി ചിത്രമായ ഹണി സ്വീറ്റ് എന്ന് പറയുന്ന സിനിമയെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും സിനി ലോഞ്ചിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ അടുക്കും ചിട്ടയിലും ജീവിച്ചു പോവുകയാണ് നമ്മുടെ നായകൻ. പലതരത്തിലുള്ള ചിപ്സ് ഉണ്ടാക്കുന്ന കമ്പനിയിലാണ് നമ്മുടെ നായകൻ വർക്ക് ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രധാന ഭക്ഷണവും അതുതന്നെയാണ്. എന്നാൽ അതുകൊണ്ടൊക്കെ തന്നെ ആരോഗ്യപരമായിട്ട് ചില പ്രശ്നങ്ങളും അദ്ദേഹത്തെ തേടി വരുന്നുണ്ട്. അതിലേക്ക് നമുക്കെത്താം. അതിനു മുമ്പ് അദ്ദേഹത്തിൻ്റെ സഹോദരനെ കൂടെ പരിചയപ്പെടണം. സഹോദരന് വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്ത വ്യക്തിയാണ് നമ്മുടെ ഈ നായകൻ. അങ്ങനെ നമ്മുടെ നായകൻ്റെ സഹോദരൻ ജയിലിൽ നിന്നും റിലീസായി. ബാറിൽ കയറി രണ്ടെണ്ണമൊക്കെ അടിച്ച് നമ്മുടെ നായകൻ്റെ വീട്ടിൽ വരുന്നു. എന്നാൽ ഈ സഹോദരന് വലിയൊരു ലോണുണ്ട്. അങ്ങനെ അതിൻ്റെ കാര്യമൊക്കെ പറയാനായിട്ട് ലോണെടുത്ത് ഓഫീസിൽ നിന്നും ഒരാൾ നമ്മുടെ ഈ നായകൻ്റെ സഹോദരനെ വിളിക്കുകയാണ്. എന്നാൽ വളരെ അലമ്പായി നടക്കുന്ന നമ്മുടെ നായകൻ്റെ സഹോദരൻ നായകനോട് പറയുന്നു, നീ ഈ ലോണിൻ്റെ കാര്യം ഒന്ന് നോക്കിയിട്ട് പറ്റുന്ന പോലെ ചെയ്യാൻ. അങ്ങനെ അതൊക്കെ നോക്കാനായിട്ട് നമ്മുടെ നായകൻ ആ ഓഫീസിലേക്ക് എത്തുകയാണ്. അവിടെ വെച്ച് നമ്മുടെ നായകൻ ചിത്രത്തിലെ നായികനെ കണ്ടുമുട്ടുന്നു. തുടർന്ന് അവിടെ വെച്ച് സംഭവിക്കുന്ന രസകരമായ കാര്യങ്ങളൊക്കെയാണ് ചിത്രം പറഞ്ഞു പോകുന്നത്. ഒരു റൊമാൻറ്റിക് കോമഡി ജോണറിലാണ് ചിത്രത്തിൻ്റെ കഥ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ പ്രണയവും അതുപോലെ തന്നെ അതിനിടയിൽ വരുന്ന രസകരമായ സംഭവങ്ങളും ഇതിനിടയിൽ മറ്റൊരു പ്രണയവും അതേതാണെന്ന് നിങ്ങൾ സിനിമ കണ്ടു തന്നെ മനസ്സിലാക്കുക. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെയാണ് സിനിമ പറഞ്ഞു പോകുന്നത്. ഏതാണ്ട് ഒന്നേ മുക്കാൽ മണിക്കൂർ ഒട്ടും ബോറടിയില്ലാതെ നല്ലൊരു ഫീലോട് തന്നെ കണ്ടിരിക്കാൻ പറ്റിയ ഒരു മനോഹര ചിത്രമാണ് ഹണി സ്വീറ്റ് എന്ന് പറയുന്ന ഈ ഒരു കൊറിയൻ ചിത്രം. റൊമാൻറ്റിക് കോമഡിയാണെന്ന് പറയുന്നുണ്ടെങ്കിലും ചെറിയ ട്വിസ്റ്റൊക്കെ വെച്ചിട്ടാണ് ചിത്രം അവസാനിക്കുന്നത്. ചിത്രത്തിൽ രസകരമായ ഒത്തിരിയേറെ കാര്യങ്ങളുണ്ട്. ചിത്രത്തിൻ്റെ കഥയിലേക്കും ബാക്കി കാര്യങ്ങളിലേക്കും കൂടുതൽ കടന്നാൽ അത് ചിലപ്പോൾ നിങ്ങളുടെ ആസ്വാദനത്തെ ബാധിക്കും. ഇത്തരം സിനിമകൾ നമ്മൾ ട്രെയിലർ കണ്ടിട്ട് നേരെ സിനിമയ്ക്ക് കയറുന്ന അതേ ഫീലോടെ പോയിട്ട് ഇത്തരം സിനിമകളെയും കൂടെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു ഫീല് നമ്മുടെ ചിത്രത്തിൻ്റെ പ്ലോട്ടോ അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് പോകുന്നതിനേക്കാളും നല്ലൊരു ഫീല് കിട്ടും. പക്ഷേ പ്ലോട്ടും ബാക്കി കാര്യങ്ങളും കണ്ടതിന് ശേഷം സിനിമ കാണുന്നവരാണ് നിങ്ങളെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം എല്ലാവർക്കും എല്ലാ സിനിമയും ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. പലർക്കും അവരുടേതായ രുചികളാണ്. അപ്പോൾ ചിലർക്ക് ഈ ഒരു സിനിമ ഇഷ്ടപ്പെടാം, ചിലവർക്ക് ആവറേജ് ആയിരിക്കാം, ചിലർക്ക് ആവറേജിന് മുകളിലായിരിക്കാം, ചിലർക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ലെന്നും വരാം. എന്നാലും ചെറു പുഞ്ചിരിയോടെ അല്ലാണ്ട് ഈ ഒരു സിനിമ കണ്ടു തീർക്കാൻ സാധിക്കില്ല എന്ന് തന്നെ പറയാലോ. പക്ഷേ നിങ്ങളിൽ ഭൂരിഭാഗം ആളുകളും ഈ ഒരു ചിത്രം ചിലപ്പോൾ കണ്ടതായിരിക്കാം. എന്നാൽ ഈ ഒരു ചിത്രം നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കണ്ടു നോക്കാനായിട്ട് ശ്രമിക്കുക. കണ്ടവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കൂടി ഒന്ന് രേഖപ്പെടുത്തുക. അത് കാണാൻ പോകുന്നവർക്ക് ഒരു ഉപകാരപ്രദമാകുമല്ലോ. ദ പൈറേറ്റ്സും the ലക്കിയും അതുപോലെ മച്ചാൻ്റെ മറ്റ് സിനിമകളൊക്കെ കണ്ടിട്ട് അദ്ദേഹത്തെ ഇഷ്ടമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഈ ഒരു ചിത്രം നിങ്ങൾ മിസ് ചെയ്യില്ലെന്ന് ഞാൻ പറയും. അദ്ദേഹത്തിൻ്റെ മറ്റൊരു മനോഹര സിനിമ തന്നെയാണ് ഇതും. പ്രത്യേകിച്ച് അങ്ങേര് ലീഡ് റോളിൽ വരുമ്പോൾ അതിൻ്റേതായ ഒരു പവറും കൂടെയുണ്ട്, അല്ലെങ്കിൽ അതിൻ്റേതായ ഒരു ഫീലുണ്ട്. കോമഡിക്ക് കുറച്ച് അല്പം കൂടെ പ്രാധാന്യം കൊടുത്തായിരിക്കും ചിത്രം പോവുക. അപ്പോൾ ഈ ഒരു സിനിമ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു ചിത്രത്തിൻ്റെ വിശേഷവുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.